മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ വീണ്ടും ബസ് ജീവനക്കാരുടെ ഏറ്റുമുട്ടൽ. സ്വകാര്യ ബസ് ജീവനക്കാർ തന്നെയാണ് ഇത്തവണയും ഏറ്റുമുട്ടിയത്. ഒടുവിൽ പോലീസ് ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്.
ഇവിടെ കഴുതിക്കൂടി ആശ്രയിക്കുക, ഇവിടെ കഴുതിക്കൂടി ആശ്രയിക്കുക.
ബസ്സും ബസ്സും അടി.
വ്യാഴാഴ്ച വൈകുന്നേരമായിരുന്നു രണ്ട് സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാർ തമ്മിൽ ബസ് സ്റ്റാൻഡിൽ നിന്നും വാക്കേറ്റമുണ്ടായത്. ഇരിട്ടി തലശ്ശേരി റൂട്ടിലോടുന്ന M four six K K H ബസ്സുകളിലെ ജീവനക്കാർ തമ്മിലായിരുന്നു പ്രശ്നം. പുറപ്പെടേണ്ട സമയം കഴിഞ്ഞിട്ടും സ്റ്റാൻഡിൽ നിന്നും ബസ് പുറപ്പെട്ടില്ലെന്ന് പറഞ്ഞാണ് തർക്കം തുടങ്ങിയത്. തുടർന്ന് ബസ് സ്റ്റാൻഡ് കവാടത്തിൽ ബസ്സുകൾ അപകടമുണ്ടാക്കും വിധം നിർത്തിയിടുകയും ചെയ്തു. ബസ് ജീവനക്കാരുടെ സംഘർഷം കാരണം ഇരു ബസ്സുകളിലെയും യാത്രക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്ന അവസ്ഥയിലെത്തിയപ്പോഴേക്കും മട്ടന്നൂർ പോലീസ് എത്തി പ്രശ്നം നിയന്ത്രിക്കുകയായിരുന്നു. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിൽ സംഘർഷവും വാക്കേറ്റവും പതിവാവുകയാണ്. മുമ്പുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകളിലും അന്യസംസ്ഥാനങ്ങളിലെ ചാനലുകളിലും ഏറെ പ്രചരിച്ചിരുന്നു. അമിത വേഗതയും സമയത്തെ ചൊല്ലിയും മറ്റുമുള്ള തർക്കത്തിന്റെ പേരിലുള്ള മത്സരയോട്ടം യാത്രക്കാർക്കും ഭീഷണിയാകുന്നുണ്ട്. ആദ്യം പോകുന്ന ബസ് ജീവനക്കാർക്ക് സ്റ്റാൻഡുകളിൽ ബസ്സുകൾ പ്രവേശിക്കുന്നത് സംബന്ധിച്ച് വിവരങ്ങൾ നൽകാൻ ജോലി എന്ന നിലയിൽ നിൽക്കുന്നവർ പോലുമുണ്ട് മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ. ഇവരറിയിക്കുന്നതിനനുസരിച്ചാണ് നിരത്തിൽ പിന്നീടുള്ള ബസ്സുകളുടെ മത്സരയോട്ടം. പലപ്പോഴും ഇത് അപകടങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. Gramika news, Mattannur.